കൂട്ടുകാർക്കൊന്നും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ കുറേ കഴിയുമ്പോൾ
എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എസ് എൽ സി റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം വൻ വിജയം, വിജയ ശതമാനം കൂടും എന്നൊരു വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയാണ് വിശദമായ വാർത്തയിലേക്ക് പോകാൻ പോകുന്നത്. സത്യാവസ്ഥ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് പഠിക്കേണ്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എസ് എൽ സി റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം വൻ വിജയം, വിജയ ശതമാനം കൂടും. വാർത്തയുടെ സത്യാവസ്ഥയാണ് പരിശോധിക്കാൻ പോകുന്നത്. ഈ വർഷം വിജയ ശതമാനം കൂടുമെന്നൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്കതിൽ അറിയാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് വാലുവേഷൻ ക്യാമ്പിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അതായത് എന്ത് ചെയ്യും, ഈ വർഷം വിജയ ശതമാനം നല്ലവണ്ണം ഉണ്ടാകുമെന്നാണ് അധ്യാപകർ അറിയിക്കുന്നത്. പേപ്പറിലൊക്കെ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുൻ വർഷത്തെ മാർക്കിൻ്റെ ലിസ്റ്റ് എടുത്താൽ പോലും എല്ലാ വർഷവും തന്നെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് സംതിങ് എല്ലാ വർഷവും വിജയമുണ്ടാകുന്നതാണ്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് സംതിങ് എല്ലാ വർഷവും എസ് എൽ സിക്ക് വിജയമുണ്ടാകുന്നതാണ്. ഈ വർഷവും അത് തന്നെ ഉണ്ടാകും. പക്ഷേ എസ് എൽ സി വിജയ ശതമാനം എപ്പോഴും ഉയർന്നു തന്നെയായിരിക്കും ഉണ്ടാകുക. അതായത് നൂറ് പേര് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് പേരും പാസ്സാകുന്ന സമ്പ്രദായത്തിലാണ് എസ് എൽ സി റിസൾട്ട് ഉള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട, വിജയ ശതമാനം കൂടുമെന്നുള്ള വാർത്ത സത്യമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, വിജയ ശതമാനം ഇത്തവണയും കൂടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആരും തോൽക്കുമെന്നുള്ള പേടി വേണ്ട. റിലാക്സ് ആയിരിക്കൂ, പേടിക്കണ്ട. റിസൾട്ട് വരട്ടെ, നിങ്ങൾ പാസ്സാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.